ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് പത്താം ക്ലാസ്സിലെ പ്രലോഭനം എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. ശ്രീ ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിൽ നിന്നുമുള്ള ഒരു ഭാഗമാണ് പ്രലോഭനം എന്ന പാഠഭാഗം. കഥകളിയുടെ സാഹിത്യരൂപത്തെയാണ് നമ്മൾ ആട്ടക്കഥ എന്ന് വിളിക്കുന്നത്. സിനിമയ്ക്ക് തിരക്കഥ എന്നതുപോലെ അതിൻ്റെ എഴുതി വെച്ചിട്ടുള്ള രൂപത്തെയാണ് ആട്ടക്കഥ എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. നളചരിതം രണ്ടാം ദിവസത്തിൻ്റെ പൂർണ്ണമായ ആസ്വാദനം നമ്മുടെ ചാനലിൽ നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായി നിങ്ങൾക്ക് ഈ ഭാഗം മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ നളനും ദമയന്തിയും, നളൻ്റെയും ദമയന്തിയുടെയും കഥ പറയുന്ന മഹാഭാരതത്തിലെ കഥാഭാഗത്തെ അടിസ്ഥാനമാക്കിയാണ് നളചരിതം ആട്ടക്കഥ രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പോൾ നളൻ്റെയും ദമയന്തിയുടെയും സ്വയംവരം കഴിയുകയാണ്. ഈ വാർത്ത, സ്വയംവര വാർത്ത കഴിയുന്നത് അറിയുന്ന കലി ഒട്ടേറെ കോപിഷ്ഠനാവുകയാണ്. കാരണം കലിക്ക് കൂടി സ്വയംവരത്തിൽ പങ്കെടുക്കണമെന്നും ദമയന്തിയെ സ്വന്തമാക്കണമെന്നുമുള്ള അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിന് സാധിച്ചില്ല. അപ്പോൾ കലിക്ക് അതിയായ കോപമുണ്ടാവുന്നു. കലിയെന്ന് പറഞ്ഞാൽ തന്നെ ദേഷ്യം എന്നാണ്. അപ്പോൾ അത്രമാത്രം കോപവും അസൂയയും ഉണ്ടാവുന്ന കലി എന്താണ് ചെയ്യുന്നത്? ദ്വാപരൻ്റെ കൂടെ പോവുകയാണ്. അങ്ങനെ നളൻ്റെ സഹോദരനായിട്ടുള്ള പുഷ്കരനെ കണ്ട് അവനെക്കൊണ്ട് പ്രലോഭിപ്പിച്ച് നളനെതിരെ തിരിക്കുകയാണ് ഇവിടെ കലി ചെയ്യുന്നത്. വിഡ്ഢിയായ പുഷ്കരനെ പറ്റിച്ച് നളനെതിരെ തിരിക്കാൻ വേണ്ടി പുഷ്കരനെ കാണാൻ പോകുന്നതാണ് ഈ പാഠഭാഗം. അങ്ങനെ കലിയും ദ്വാപരനും പുഷ്കരൻ്റെ അടുത്തെത്തുമ്പോൾ പുഷ്കരന് അതിയായ കൗതുകമുണ്ടാവുന്നു. കാരണം എല്ലാവരും രാജാവായിട്ടുള്ള നളനെ കാണാനാണ് പോകുന്നത്. തന്നെ കാണാൻ ആരും വരുന്നില്ല. തനിക്ക് രാജ്യവുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് തനിക്കില്ല രാജ്യവും അതേപോലെ തന്നെ കുടയും ചാമരവും ഒന്നുമില്ല. അതുകൊണ്ട് ആരും തന്നെ കാണാൻ വരില്ല. രാജാവായിട്ടുള്ള നളനെ കാണും. അപ്പോൾ നളൻ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ആ, എന്തെങ്കിലും ആവട്ടെ, എൻ്റെ കർമ്മം വേറെ, നളൻ്റെ കർമ്മം വേറെ. അങ്ങനെയുള്ള രീതിയിൽ വലിയ തൃപ്തിയില്ലാത്ത രീതിയിൽ, അതായത് നളനോട് ചെറിയ അസൂയ പുഷ്കരനുണ്ട്. ആ പുഷ്കരന് ആ അസൂയ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ പുഷ്കരൻ പറയുകയാണ്, ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, എങ്കിലും ഇപ്പോഴടുത്ത് വന്ന് നിൽക്കുന്നത് ആരാണ്? ആരും കാണാൻ വരാറില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോഴാരാ കാണാൻ വന്നിരിക്കുന്നത് എന്നറിയാനുള്ള ഒരു കൗതുകം പുഷ്കരന് ഉണ്ടാവുകയാണ്. അത് പുഷ്കരൻ പെട്ടെന്ന് തന്നെ തുറന്ന് ചോദിക്കുകയാണ്, തുറന്ന് പറയുകയാണ്. പെട്ടെന്ന് തനിക്ക് ഒരു കൗതുകമുണ്ടാവുന്നുണ്ട്, ആരാണ് എന്നെ കാണാൻ വന്നിരിക്കുന്നത്? അപ്പോൾ ആരും കാണാൻ വരാത്തതിലുള്ള ആ ഒരു അസൂയയും ആരാണ് വന്നതെന്ന് അറിയാനുള്ള കൗതുകവുമാണ് പുഷ്കരൻ്റെ വാക്കുകളിൽ കാണുന്നത്.
അപ്പോൾ ഇവിടെ തന്നെ തന്നെ ആരും കാണാത്തതിലുള്ള ഒരു നിരാശയും അതേപോലെ എല്ലാവരും നളനെ മാത്രം കാണുന്നതിലുള്ള നളനോടുള്ള ഒരു അസൂയയും ഒക്കെ പുഷ്കരൻ്റെ ഈ വാക്കുകളിൽ പ്രകടമാണ്. അപ്പോൾ കലിക്ക് മനസ്സിലാവുകയാണ് ഇവനിപ്പോൾ പറ്റിയ സമയമാണ്, അതായത് നളനെതിരെ നീക്കാൻ വേണ്ടിയാണ്, നളനെതിരെ പുഷ്കരനെ നീക്കാൻ വേണ്ടിയാണ് ഇവിടെ രണ്ടുപേരും വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പറ്റിയ സന്ദർഭമാണ്, ഇവന് നളനെതിരെ തിരിയാൻ പറ്റിയ സന്ദർഭമാണ്. അപ്പോൾ അത് സൂക്ഷിച്ചുപയോഗിക്കണം എന്ന് കരുതി കലി തുടർന്ന് പറയുകയാണ്, എന്നെ അറിയാത്തവരായി ആരുമില്ല, ഞാൻ കലിയാണ്. അതായത് എല്ലാവർക്കും അറിയാമല്ലോ കലിയാണ്. അപ്പോൾ എന്നെ അറിയാത്തവരായി ആരുമില്ല. അപ്പോൾ കലി തൻ്റെ അഹങ്കാരത്തോടു കൂടി പറയുകയാണ്, എന്നെ അറിയാത്തവരായി ഇവിടെ ആരുമില്ല, വീരസേനൻ്റെ പുത്രനായ നളന് ഞാൻ ശത്രുവാണ്. അപ്പോൾ ഇവിടെ ആരാണ് മിത്രം? പുഷ്കരൻ മിത്രമാണ്. അപ്പോൾ പുഷ്കരൻ്റെ മിത്രമാണ് ഞാൻ എന്ന് പറയുകയാണ്. അപ്പോൾ ആദ്യം തന്നെ പുഷ്കരനെ ഒന്ന് വരുതിയിലാക്കാൻ വേണ്ടി ആര് ശ്രമിക്കുകയാണ്? കലി ശ്രമിക്കുകയാണ്. അങ്ങനെ കലി പറയുകയാണ്, നിനക്ക് ഞാൻ മിത്രമാണ്, നീ എൻ്റെ കൂടെ നിന്നാൽ നിന്നെ ഞാൻ സഹായിക്കാമെന്നുള്ള രീതിയിലാണ് കലി പറയുന്നത്. നീ ഇങ്ങനെ ജന്മം വെറുതെ കളയരുത്, ഇങ്ങനെ നളനെ എല്ലാവരും പോയി കാണും, നിന്നെ കാണാൻ ആരും വരില്ല, അപ്പോൾ നീ ഇങ്ങനെ വെറുതെ ജന്മം കളയരുത്. നീ എന്ത് ചെയ്യുക? ചൂത് കളിച്ചിട്ട് അവൻ്റെ രാജ്യം, ഇപ്പോൾ നളൻ്റെ രാജ്യം നീ തട്ടിയെടുക്കുക, നീ കൈക്കലാക്കുക, അതിനുവേണ്ടി നീ അവനോട് ചൂത് കളിക്കാൻ പോവുക എന്ന് കലി പറയുന്നു. ഇനിയിപ്പോൾ ചൂത് കളിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ചൂത് കളിക്കാൻ നിനക്ക് പണയം വെക്കാനൊന്നുമില്ലെങ്കിൽ നീ എന്ത് ചെയ്യുക? എന്നെ തന്നെ പണയം വെക്കുക. അങ്ങനെ എൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നീ വിജയിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ നിന്നാൽ നിൽക്ക മതീയമതേ വിജയം നിശ്ചയമാമികതേ എന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിന്നാൽ നിനക്ക് വിജയം സുനിശ്ചിതമാണ് എന്ന് പറയുന്നു. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ തന്നെ ചെയ്തിട്ടുള്ള നളചരിതം രണ്ടാം ദിവസം എന്ന വീഡിയോയിൽ വളരെ വ്യക്തമായി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണുക. ഇത്രയും മാത്രമേ നിങ്ങൾക്ക് പാഠഭാഗമായിട്ടുള്ളൂ. ഇത്രയും ലളിതമായ ഈ പാഠഭാഗം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. അടുത്ത മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.